ഇടുക്കിയിൽ ഏലം കർഷകരെ കബളിപ്പിച്ച് കോടികൾ തട്ടിയെടുത്ത സംഭവത്തിൽ എത്രയും വേഗം പ്രതിയെ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ബിജെപി ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടു. പാലക്കാട് കരിമ്പ സ്വദേശി മുഹമ്മദ് നസീർ, ഇയാളുടെ ഭാര്യ എന്നിവർക്കെതിരെയാണ് പരാതി ഉയർന്നിട്ടുള്ളത്. വിപണി വിലയേക്കാൾ അധികം വിലയിട്ട് ഏലക്ക സംഭരിച്ച ശേഷം പണം നൽകാതെ കർഷകരെ കബളിപ്പിക്കുകയായിരുന്നു. 200-ലധികം കർഷകർ തട്ടിപ്പിനിരയായിട്ടുള്ളതായാണ് വിവരം. ഇടുക്കിയിൽ ഏലം കർഷകരെ കബളിപ്പിച്ച് കോടികൾ തട്ടിയെടുത്ത സംഭവത്തിലാണ് എത്രയും വേഗം പ്രതിയെ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ബിജെപി ജില്ലാ നേതൃത്വം ആവശ്യപ്പെടുന്നത്. തുടക്കത്തിൽ വലിയ രീതിയിൽ പണം നൽകുകയും പിന്നീട് കോടികൾ തട്ടിയെടുക്കുകയുമായിരുന്നു. പണം കിട്ടുവാനുള്ള സാഹചര്യം നിലനിൽക്കുന്നതിനാൽ പല കർഷകരും പരാതിപ്പെടുവാൻ മുന്നിട്ടിറങ്ങിയില്ല. പിന്നീടാണ് നിരവധി കർഷകർക്ക് ഇതേ അനുഭവമുണ്ടായത്. ഈ സാഹചര്യത്തിൽ ഉടൻ പ്രതിയെ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്ന് ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി VN Suresh ആവശ്യപ്പെട്ടു.
ഈ വ്യക്തി നിലവിൽ ഏതാണ്ട് കർഷകർക്കായി 200ഓളം കോടി രൂപ കൊടുക്കാനുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു മാസം മുമ്പ് തന്നെ പൈസ കൊടുത്തുകൊള്ളാം എന്ന് പറഞ്ഞ് കർഷകരെ കബളിപ്പിക്കുകയും പണം കിട്ടുവാനുള്ള സാഹചര്യമുള്ളത് കൊണ്ട് ആരും പരാതിപ്പെടാതിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ചില Adimaly യിലെ ചില പ്രാദേശിക മധ്യസ്ഥർ ഈ പൈസ വാങ്ങിക്കൊടുക്കാമെന്നും പറഞ്ഞ് മധ്യസ്ഥ വയ്ക്കുകയും അതിലൂടെ ഈ വ്യക്തിക്ക് കടന്നു കളയാൻ അവസരം ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. ആളെ കണ്ടുപിടിച്ച് നിയമപരമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് സാധാരണക്കാരായ കർഷകരുടെ സാമ്പത്തികം തിരിച്ചു കിട്ടാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
അവധി വ്യാപാരത്തിന്റെ മറവിലായിരുന്നു വില കൂട്ടി ഏലക്ക വാങ്ങി പാലക്കാട് കരിമ്പന സ്വദേശി കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്തത്. Adimaly, വെള്ളത്തൂവൽ, ഉടുമ്പൻചോല, നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ചെറുകിട ഏലം കർഷകരാണ് തട്ടിപ്പിനിരയായത്. അടിമാലി പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച നിരവധി പരാതികളിൽ ഒന്നിൽ കേസെടുത്തിട്ടുണ്ട്. വെള്ളത്തൂവൽ സ്റ്റേഷൻ പരിധിയിലാണ് കൂടുതൽ പേർ തട്ടിപ്പിന് ഇരയായതെന്നാണ് പ്രാഥമിക വിവരം. 50 മുതൽ 75 ലക്ഷം രൂപ വരെ ലഭിക്കുവാനുള്ള ഒട്ടേറെ കർഷകർ ഉണ്ടെന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. അടിമാലി വിശ്വദീപ്തി നഗറിൽ താമസമാക്കിയ പാലക്കാട് സ്വദേശിയായ മുഹമ്മദ് നസീർ വള്ളപ്പടിയിൽ ഏലക്ക ഗ്രേഡിംഗ് സെന്ററും ആരംഭിച്ചിരുന്നു. കൊമ്പൊടിഞ്ഞാൽ ഉൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങളിൽ കളക്ഷൻ ഡിപ്പോ തുറന്നാണ് ഏലക്ക വാങ്ങിയിരുന്നത്. 30 മുതൽ 45 ദിവസം വരെ അവധിക്കാണ് വ്യാപാരം ആരംഭിച്ചത്. തുടക്കത്തിൽ കൃത്യമായി പണം നൽകിയതോടെ വിശ്വാസ്യതയേറി. ഇതോടെ വിവരം കേട്ടറിഞ്ഞ ഒട്ടേറെ കർഷകരും ചെറുകിട വ്യാപാരികളും ഇയാളുടെ സ്ഥാപനത്തിൽ മടിയില്ലാതെ ഏലക്ക നൽകാൻ എത്തുകയായിരുന്നു. 2 മാസം മുമ്പ് പ്രതിസന്ധിയിലായി. പണം ലഭിക്കാനുള്ളവരോട് രണ്ടാഴ്ച മുതൽ ഒരു മാസം വരെ അവധി പറയാൻ തുടങ്ങി. പണം ലഭിക്കാതെ വന്നതോടെയാണ് പലരും പോലീസിൽ പരാതിയുമായി എത്തിയത്. പോലീസ് ഇയാളെ ഫോണിൽ വിളിച്ച് സംസാരിച്ചതോടെ ഒരു മാസത്തിനുള്ളിൽ നൽകാനുള്ള പണം കൊടുത്തു തീർക്കുമെന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇതിനിടെ ഹൈക്കോടതിയിൽ ഇയാൾ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നതായും സൂചനയുണ്ട്. News bureau, Adimaly.